അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. കേരളം മറ്റൊരു മഴക്കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് പ്രകാരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ മൺസൂൺ നേരത്തെ എത്തിയത്. സാധാരണ ജൂൺ മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും പിന്നെയും വൈകിയും മഴയ്ക്ക് കാത്തു നിൽക്കുന്ന അവസ്ഥാവിശേഷം നമ്മുടെ നാടുകളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി വളരെ നേരത്തെ നമുക്ക് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ ലഭിക്കുന്ന മഴ വളരെ പ്രയാസമുണ്ടാക്കുന്ന അവസ്ഥ വരെ ചില നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്നൊഴുക്കി നൽകുന്ന മഴയെക്കുറിച്ച് നാം ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഈ മഴവെള്ളം പരിശുദ്ധമാണ് എന്നാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഫുർഖാന്റെ നാൽപ്പത്തി എട്ടാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഹുവല്ലദീ അർസല റിയാഹ ബുശറൻ ബൈന യദി റഹ്മതി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ത്വഹൂറ. അള്ളാഹു ആകാശത്ത് നിന്നും നിങ്ങൾക്ക് ത്വഹൂറായ പരിശുദ്ധമായ വെള്ളമാണ് ഇറക്കി നൽകിയിട്ടുള്ളത് എന്ന്. ആ മഴവെള്ളം കൊണ്ടാണ് ലോകത്തുള്ള എല്ലാ ജീവികളും വെള്ളം കുടിക്കുന്നതും മറ്റെല്ലാ കാര്യങ്ങളും നടക്കുന്നതും. ഈ വെള്ളം, മഴവെള്ളം അനുഗ്രഹീതമാണ് എന്നാണ് അള്ളാഹു സൂറത്തു ഖാഫിന്റെ ഒൻപതാമത് വചനത്തിൽ പഠിപ്പിച്ചത്. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകൻ, നിങ്ങൾക്ക് നാം മുബാറക്കായ അനുഗ്രഹീതമായ മഴയെ വർഷിച്ചിരിക്കുന്നുവെന്ന്. ആ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സഹായമായും നൽകാറുണ്ട്. ബദർ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്ന സന്ദർഭത്തിൽ അതിൻ്റെ തലേ ദിവസം രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ചാറ്റൽ മഴ നൽകി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബികളെയും സന്തോഷിപ്പിക്കുകയും അവർക്ക് ആ മഴ സഹായകമാവുകയും അതേസമയം ശത്രുക്കൾക്ക് വലിയ ശിക്ഷയായിക്കൊണ്ട് മഴ ലഭിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ കാണാം. കർഷകരും മറ്റുള്ള ആളുകളുമൊക്കെ അവർക്ക് ചിലപ്പോൾ മഴ ലഭിക്കുന്നത് വരൾച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന മഴ വളരെ സഹായകമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ അള്ളാഹു പഠിപ്പിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയ്ക്ക് ശേഷമുള്ള സന്തോഷമായും അള്ളാഹു മഴയെ നൽകാറുണ്ട്. സൂറത്ത് ശൂറയുടെ ഇരുപത്തിയെട്ടാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു. നിങ്ങൾ നിരാശയിലായ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആകാശത്തു നിന്നും മഴയെ വർഷിപ്പിച്ച് നൽകിയിട്ടുണ്ട് എന്ന്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മഴ എന്തൊരത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ മറ്റാർക്കാണ് ആകാശത്തു നിന്നും മഴയെ വർഷിപ്പിച്ച് നൽകാൻ കഴിയുന്നത്? ശാസ്ത്രം എന്തെല്ലാം ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങളിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിലും ആകാശലോകത്ത് നിന്ന് മഴ വർഷിപ്പിച്ച് നൽകുവാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമാകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ അവനെ പരിചയപ്പെടുത്തുന്നിടത്ത് പറഞ്ഞു, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഭൂമിയെ വിരിപ്പും ആകാശത്തിനെ മേൽക്കൂരയും എടുപ്പുമാക്കിയിരിക്കുന്നു. വഅൻസല മിനസ് സമാഇ മാഅ. പിന്നീട് ആകാശത്ത് നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് നൽകിയിരിക്കുന്നു. അതിൽ നിന്നാണ് ഭക്ഷണവും ചെടികളും എല്ലാം അള്ളാഹു മുളപ്പിച്ചത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ വാഖിഅയുടെ അറുപത്തിയെട്ട് മുതൽ എഴുപത് വരെയുള്ള വചനത്തിൽ ഈ മഴവെള്ളമാകുന്ന ദൃഷ്ടാന്തത്തിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിയാൻ നമ്മൾ പഠിപ്പിക്കുന്നു. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നാമാണോ ആകാശത്തു നിന്നും അതിനെ ഇറക്കുന്നത്, അതല്ല നിങ്ങളാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. പിന്നീട് അള്ളാഹു പറഞ്ഞത് ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ മഴവെള്ളത്തെ ചവർപ്പുള്ളതായി ഉപയോഗിക്കാൻ കഴിയാത്ത വെള്ളമാക്കി മാറ്റി തീർക്കുമായിരുന്നുവെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഈ മഴയ്ക്ക് നന്ദി കാണിക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഈ അനുഗ്രഹത്തിന് പരിപൂർണമായും നന്ദി കാണിക്കുവാൻ നമ്മൾ സന്നദ്ധമാകണം. അല്ല എങ്കിൽ മഴ ശിക്ഷയായി കൊണ്ടുവരുന്ന അവസ്ഥാവിശേഷം നമ്മൾക്കുണ്ടാകും. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് സബ ഗോത്രവും ലൂത്ത് നബിയുടെ സമൂഹവും നൂഹ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹവുമെല്ലാം നശിപ്പിക്കപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ആകാശത്തു നിന്നും കോരിച്ചൊരിഞ്ഞ മഴയും ചാറ്റൽ മഴയും ചരൽ മഴയും എല്ലാമായിരുന്നുവെന്ന് അള്ളാഹു ഖുർആനെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ കോരിച്ചൊരിയുന്ന മഴയും പ്രളയവുമായി കൊണ്ട് ഒരു പക്ഷേ അള്ളാഹു നമ്മളെ പരീക്ഷിച്ചേക്കാം. ആ പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ഈ മഴക്കടക്കം നമ്മൾ അള്ളാഹുവോട് നന്ദി കാണിക്കുവാൻ തയ്യാറാകണമെന്നുണ്ട്. സഹോദരന്മാരെ, ആ നന്ദി കാണിക്കലിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ് മഴ വർഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അള്ളാഹുവേ എനിക്ക് ഉപകാരപ്രദമായ മഴയായിക്കൊണ്ട് നൽകണമെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മഴ വർഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മുതിർന ബി ഫളില്ലാഹി വ ബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ റഹ്മത്തും ഫളിലും കൊണ്ടാണ് നമുക്ക് മഴ ലഭിച്ചതെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം അതല്ലാതെ ഇന്ന രാശി കൊണ്ട്, ഇന്ന ഞാറ്റുവേല കൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിച്ചുവെന്ന്, ഇന്ന കാരണങ്ങൾ കൊണ്ട്, ഇന്ന ചുഴി കൊണ്ട്, ഇന്ന ഗർത്തങ്ങൾ കൊണ്ട് എന്നൊക്കെയുള്ള രൂപത്തിലാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അത് വിശ്വാസം നശിപ്പിച്ച് കളയുന്നതാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വർഷിപ്പിച്ച് നൽകുന്ന ഈ മഴയെക്കുറിച്ച് ചിന്തിക്കുവാൻ, അതിലൂടെ റബ്ബിനെ കണ്ടെത്തുവാൻ, ആ റബ്ബിനെ പരിപൂർണമായും നന്ദി കാണിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.